എല്ലാവർക്കും നമസ്കാരം. Eden Jathi Plantation നേഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ചക്ക മുറിച്ചൊരു വീഡിയോ. അതേ പ്ലാവിൽ തന്നെ നമ്മൾ വീണ്ടും ചക്ക മുറിക്കുകയാണ്. ഒരാഴ്ചയായുള്ളൂ. നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചക്ക മുറിച്ച് ആദ്യത്തെ ചക്ക ഈ പ്ലാവിൽ നിന്ന് വിളവെടുത്തതാണ്. ഒരു 1.5 വർഷം മാത്രമായ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവും തൈയാണ് ഇത്. നമ്മൾ നന്നായിട്ട് കാ പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് ചക്ക പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ നമ്മൾ 2-3 വീഡിയോസ് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുറേ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇതിൻ്റെ രണ്ടാമത്തെ ചക്ക നമ്മൾ പറിക്കാൻ പോവാണ്. കഴിഞ്ഞ തവണ ചക്കയ്ക്കൊരു 4 കിലോ 800 ഗ്രാമായിരുന്നു തൂക്കം. എന്നാൽ ഈ തവണത്തെ ചക്ക ഒരു 10 കിലോയ്ക്ക് മുകളിലുണ്ടെന്നാണ് നമ്മുടെ വിചാരം. നമ്മൾ തൂക്കി നോക്കുന്നുണ്ട്. ചക്ക നമുക്ക് മുറിക്കാം. നമ്മുടെ നേഴ്സറിയിൽ നിന്ന് ഒരു 80 രൂപയുടെ പ്ലാന്റ് മേടിച്ച് വെച്ചതാണ്. ഒരു വർഷം കഴിഞ്ഞപ്പം തൊട്ടേ ഇഷ്ടംപോലെ ചക്കകളായി. ഈ തവണ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ധാരാളം ഇടിഞ്ചക്കകൾ മുറിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു 10-30 ഇടിഞ്ചക്കകൾ ഇതിൻ്റെ അകത്തുനിന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മൾ 10-30 ചക്കകൾ ഇത്രയും ചക്ക നന്നായിട്ട് കായ്ച്ചപ്പോഴത്തേക്കിന് കുറേ ചക്കകൾ നമ്മൾ പകുതിക്ക് ചക്കകൾ മുറിച്ച് മാറ്റിയതാണ്. ഇപ്പോഴും ഇതിൻ്റെ അകത്തൊരു 10-80ഓളം ചക്കകൾ വീണ്ടും കിടപ്പുണ്ട്. ഇതിനകത്തുനിന്ന് കുറച്ച് നമ്മൾ ഇടിഞ്ചക്കകളായിട്ട് തന്നെ മുറിച്ച് മാറ്റും. ഇപ്പം നമുക്ക് നല്ല മണം വന്ന് തുടങ്ങിയൊരു ചക്കയാണിത്. നമുക്ക് വീഡിയോയിൽ കാണാം. ഇത് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയത്തില്ല, എന്നാലും നല്ല വലിപ്പത്തിലായിട്ടുള്ളൊരു ചക്കയാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ രണ്ടാമത് ഈ പ്ലാവിൽ നിന്ന് മുറിച്ചെടുക്കാൻ പോകുന്നൊരു ചക്ക ഇതാണ്. ഇതിന് എത്ര തൂക്കം വരുമെന്നൊക്കെ നമുക്ക് മുറിച്ചതിന് ശേഷം തൂക്കി നോക്കാം. ഈ പ്ലാവിൻ്റെ ഉടമസ്ഥന് നമ്മളോട് കൂടെ ഉണ്ട്. അദ്ദേഹമാണ് നമ്മുടെ അടുത്തുനിന്ന് വീഡിയോ എടുക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ഈ നാട്ടിലെല്ലാം നമുക്ക് ഈ പ്ലാവ് കൊണ്ട് ഒത്തിരി സെയിലും കാര്യങ്ങളും നടന്നു. നന്നായിട്ട് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈകൾക്കെല്ലാം ബുക്കിംഗ് വന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ തൈകൾ അവൈലബിൾ അല്ല. നമ്മൾ പുറത്തുനിന്ന് തൈകളെടുത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ബഡ് ചെയ്യുന്ന തൈകൾ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കയ്യിലിപ്പം സ്റ്റോക്ക് അവൈലബിൾ അല്ല. എന്നാൽ ജാനുവരി ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് തൈകൾ കൊടുക്കാറാവും. അന്നേരം നമ്മൾ ഇവിടെ വെച്ച് തന്നെ ഈ ഏരിയയിലുള്ളവർക്കെല്ലാം തൈ വിതരണം ചെയ്യുന്നുമുണ്ട്. നമുക്കിപ്പം ഈ ചക്ക എന്താണെങ്കിലും ഒന്ന് മുറിക്കാം. മുറിച്ചിട്ട് അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. നല്ല തൂക്കമുണ്ട്. എന്താണെങ്കിലും ഒരു 10 കിലോയിൽ കൂടുതൽ തൂക്കം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 10 കിലോയിൽ പിന്നെ ഇതിന് തൂക്കം വരാൻ സാധ്യതയുണ്ട്. നമുക്കറിയത്തില്ല. നമുക്ക് എന്താണെങ്കിലും കൈയോടെ തന്നെ അതൊന്ന് തൂക്കി നോക്കിയേക്കാം. നമുക്ക് എന്താണെങ്കിലും കൈയോടെ തന്നെ ചക്കയൊന്ന് തൂക്കിയേക്കാം. 10 കിലോ അടുത്ത് എന്താണെങ്കിലും തൂക്കം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 10 കൂടുതൽ വരാനും സാധ്യതയുണ്ട്. എന്നാലും മുറിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു 10 കിലോ അടുത്ത് എന്താണെങ്കിലും തൂക്കം വരാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. ഏറെക്കുറെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു എന്താണെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ 10 കിലോ കൂടുതൽ ഇതിന് തൂക്കമുണ്ട്. നമുക്കിനി ഇതൊന്ന് മുറിച്ച് നോക്കാം ഇതിൻ്റെ അകത്ത് എങ്ങനെയാണെന്ന്. നല്ല മണമുണ്ട്. നല്ല മണം വന്നപ്പം തന്നെയാണ് ഇത് നമ്മൾ മുറിച്ചതും. ഒരാഴ്ചക്കിടയ്ക്ക് നമുക്ക് കിട്ടിയ ചക്കകളാണ്. എന്നാൽ വിയറ്റ്നാം സൂപ്പർ ഏർലിയിൽ ആവറേജായിട്ട് എപ്പോഴും ഒരു 5 കിലോ 10 കിലോയ്ക്ക് ഇടയ്ക്കുള്ള ചക്കകൾ നമുക്ക് കിട്ടും. 8 കിലോ 9 കിലോ തൂക്കമുള്ള ചക്കകൾ നമുക്ക് എപ്പോഴും കിട്ടും. കൂടുതൽ എണ്ണം വരുമ്പോൾ മാത്രമാണ് വെയിറ്റ് കുറയുന്നത്. പിന്നെ നമ്മൾ ഇതിനൊന്നും പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള യാതൊന്നും ഒരു വളവും ഇവരിവിടെ ചെയ്തിട്ടില്ല. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അല്ലാതെ ചാണകപ്പൊടി ഒരു തവണ ഇട്ടിട്ടുണ്ട്. അല്ലാതെ വേറെ മറ്റു വളങ്ങളൊന്നും ഇടാതെ ഉണ്ടായ ഒരു പ്ലാവാണ്. നമുക്ക് ആ പ്ലാവിൻ്റെ വീഡിയോ ഒന്നും കൂടി കാണാം. അതിൻ്റെ അകത്ത് ചക്ക ഇപ്പോഴും പിടിച്ച് നിൽക്കുന്ന ചക്കകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കൂടെ ഒന്ന് നോക്കാം. ധാരാളമായിട്ടുള്ള ചക്കകളുണ്ട് ഇപ്പോഴും.
ആ.
നമുക്ക് കാണാൻ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ചെറുതായിട്ടല്ല നന്നായിട്ട് തന്നെ പഴുത്തിട്ടുമുണ്ട്. മധുരമായി തുടങ്ങിയിട്ടുണ്ട്. നല്ല മണവുമുണ്ട്. മുറിച്ചപ്പോഴും നല്ല മണമുണ്ട്. അതിന് മുമ്പ് നന്നായിട്ട് നമുക്ക് മണമുണ്ടായിരുന്നു. നല്ല ഒരു ചക്കയാണിത്. ഇച്ചിരി കൂടെ കളറ് നന്നായിട്ട് ഡാർക്കായിട്ട് കളറ് കയറി വരും. എന്നാൽ ഇപ്പം തന്നെ നമുക്ക് നല്ലൊരു ഓറഞ്ച് കളറിലോട്ട് കയറി വന്നിട്ടുണ്ട്. വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒരു കളറും ഈ കളറാണ് വരുന്നത്. നല്ല നമ്മൾ അടച്ചിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടിരിക്കും.